ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ പല ആളുകളും നിരാശയിലാണ്. നമുക്ക് ചുറ്റുമുള്ള ആളുകളുടെ സൗകര്യങ്ങളും അവരുടെ സമ്പത്തും സൗകര്യങ്ങളുമെല്ലാം കാണുമ്പോൾ ഇതൊന്നും തനിക്കില്ലാതെ പോയല്ലോ, അല്ലെങ്കിൽ ഞാനെന്താണ് ഇങ്ങനെയായി പോയത് എന്നൊക്കെയുള്ള ഒരു സങ്കടം. ദുനിയാവിൻ്റെ ഏതൊരു കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പൊ നല്ലൊരു കാറ് വാങ്ങാൻ തീരുമാനിച്ച് അതിന് റെഡി ക്യാഷൊക്കെ റെഡിയാക്കി നമ്മളത് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ആ വണ്ടിയുടെ പുതിയ അപ്ഡേറ്റ് വരും. അതിനേക്കാൾ ഫീച്ചേഴ്സ് ഉള്ള, അതിനേക്കാൾ കുറച്ചും കൂടി ഭംഗിയുള്ള വണ്ടി. അപ്പൊ സ്വാഭാവികമായും കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വാങ്ങാമായിരുന്നു എന്നുള്ള ഒരു നിരാശ അപ്പോൾ അവനെ പിടികൂടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചത് എത്ര വലിയ പാഠമാണ് എന്നുള്ളത്. ദുനിയാവിന്റെ കാര്യത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് താഴെയുള്ളവരിലേക്ക് നോക്കുക, അപ്പോൾ നമുക്ക് ആശ്വാസം കണ്ടെത്താൻ സാധിക്കും. ദീനിന്റെ കാര്യത്തിലോ നമുക്ക് നമ്മൾ നമുക്ക് മുകളിലുള്ളവരിലേക്ക്, നമ്മളെക്കാൾ കൂടുതൽ ആരാധന നിഷ്ഠയുള്ള ആരാധനകളിലും സ്വതക്കകളിലും ഇബാദത്തുകളിലുമെല്ലാം മുന്നിട്ട് നിൽക്കുന്ന ആളുകളിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ നമുക്കും അവരെ പോലെയാകാൻ ഒരു പ്രേരണയാകാൻ, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ, ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കാൻ, ദിക്റുകൾ ദുആകളെല്ലാം വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കും. എന്നാൽ സഹോദരങ്ങളെ, ഇന്ന് നേരെ തിരിച്ചാണ്. ദുനിയാവിന്റെ കാര്യത്തില് നമ്മൾ നമുക്ക് മുകളിലുള്ളവരിലേക്കാണ് നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും നിരാശയാണ്. അങ്ങനെ നോക്കുമ്പോഴുള്ള പ്രശ്നം എന്താ? ഒന്ന് നിരാശയാണ്, രണ്ട് അസൂയ വരും. അസൂയ നമ്മളെ പിടികൂടും. അയാൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത്, ഒരു തിന്മ വരുന്നതിൽ നമ്മളെ ഉള്ളിൽ സന്തോഷം വരും. അസൂയ ഉണ്ടാവുമ്പോഴുള്ളതാണ്. അയാൾക്ക് നമുക്ക് അയാളെ ഉപദ്രവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അയാൾക്കൊരു നഷ്ടം വരുമ്പോ ആ കുറെ ഉണ്ടല്ലോ, കുറച്ചൊക്കെയാണ് പോട്ടെ എന്ന് നമ്മുടെ ഉള്ളിൽ തോന്നും. അത് അസൂയന്റെ ലക്ഷണം. അതേപോലെ തന്നെ അതിനേക്കാൾ വലിയ അപകടമാണെന്ത്? അള്ളാഹുവിന്റെ ഖളാ ഖദറിലുള്ള അതൃപ്തി എന്നുള്ളത്, തൃപ്തിയില്ലായ്മ. പടച്ചോപ്പ് എനിക്ക് ഇങ്ങനെയൊക്കെയാണല്ലോ വിധിച്ചിരിക്കണത്. വിധി പറഞ്ഞ് നമ്മൾ സമാധാനിക്കും, എനിക്കിപ്പോ അതേ വിധിച്ചിട്ടുള്ളൂ.
എന്നാ അൽഹംദുലില്ലാ. പക്ഷെ ആ വിധി സഹോദരങ്ങളെ, ആ വിധി സ്വീകരിക്കുന്നതിലൊരു സന്തോഷമില്ലായ്മ, ഒരു അസംതൃപ്തി, പടച്ചോനോട് ഒരു ഇഷ്ടക്കേട്, അത് വരാൻ പാടില്ല. ഉള്ളിലും പുറത്തും വരാൻ പാടില്ല. നമ്മൾ സാധാരണ പറയും ഇതൊക്കെ വിധിയാണ് എന്ന് നമ്മൾ പറയുമെങ്കിലും അതൊക്കെ നമ്മൾ അംഗീകരിക്കുമെങ്കിലും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു തൃപ്തികേട്, അള്ളാഹുവിനോടൊരു ദേഷ്യം, ഒരു തൃപ്തിയില്ലായ്മ, അള്ളാഹുവിന്റെ വിധിയിലുള്ള അസംതൃപ്തി, അത് മറ്റുള്ളവരോട് തോന്നുന്ന അസൂയേക്കാൾ അപകടകരമാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞതിന് വിരുദ്ധമായി നമ്മൾ ആലോചിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും നമുക്കുണ്ടാകുന്ന നഷ്ടങ്ങളാണത്. ദുനിയാവിന്റെ കാര്യത്തില് നമുക്ക് താഴെയുള്ള ആളുകളിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്. മുകളിലുള്ള ആളുകളിലേക്ക് നോക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ അസൂയ വരാൻ സാധ്യതയുണ്ട്. അള്ളാഹുവിന്റെ വിധിയിൽ നമുക്ക് തൃപ്തിയില്ലായ്മ കടന്നു വരും. എന്നാൽ സഹോദരങ്ങളെ, ദീനിന്റെ കാര്യത്തിൽ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു, നമ്മളെക്കാൾ നമ്മളെക്കാൾ മുകളിലത്തെ ദറജയിൽ നിൽക്കുന്ന ആളുകളിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്. സുന്നത്ത് നോമ്പ്, നമ്മൾ സുന്നത്ത് നോമ്പ് എടുക്കാത്ത ആളാണെങ്കിൽ സുന്നത്ത് നോമ്പ് എടുക്കുന്ന ആളുകളിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മളെക്കാൾ നന്നായി ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾ, നമ്മളെക്കാൾ കൂടുതൽ സ്വതക്കകൾ നൽകുന്ന ആളുകൾ. അപ്പോ ദീനിന്റെ കാര്യത്തിൽ നമ്മൾ നേരെ തിരിച്ചാണ്. എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ നമ്മളെക്കാൾ കുറവുള്ള ആളുകളിലേക്കാണ് നോക്കുന്നത്. അഞ്ചു വക്ത് മര്യാദയ്ക്ക് പള്ളിയിലേക്ക് പോകാത്ത, ജമാഅത്ത് നമസ്കാരത്തിന്റെ കാര്യത്തിലും കണിശതയില്ലാത്ത ആളുകളിലേക്കാണ് നമ്മൾ നോക്കുന്നത്. എന്നിട്ടോ നമ്മളൊക്കെ അതിനേക്കാൾ എത്രയോ മെച്ചമാണ് എന്ന് പറഞ്ഞ് നമ്മൾ ആശ്വസിക്കണം. അതല്ലേ ഇവിടെ സംഭവിക്കുന്നത്? കൃത്യമായി ജമാഅത്തിൽ പങ്കെടുക്കാത്ത ആളുകളിലേക്ക് നമ്മൾ നോക്കിയിട്ട് നമ്മൾ ആശ്വസിക്കുകയാണ്, നമ്മൾ അതിനേക്കാളൊക്കെ മെച്ചാണ്, നമ്മൾ നല്ലൊരവസ്ഥയിലാണ്. സഹോദരങ്ങളെ, ഇതൊക്കെ അധികമാണ്, ഞാൻ ചെയ്യുന്നത് തന്നെ ഇപ്പൊ അധികമാണ് എന്ന് തോന്നുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുക. ഒരിക്കലും ഒരു വിശ്വാസി അങ്ങനെ ആകാൻ പാടില്ല. ഞാൻ ചെയ്യുന്നത് കുറവാണ്, ഇത്ര പോരാ, അള്ളാഹു എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്കൊന്നും തുല്യമായ ഒരു നന്ദി ഞാൻ കാണിക്കുന്നില്ല, ഇനിയും ഞാൻ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. സുന്നത്ത് നമസ്കാരങ്ങളുടെ എണ്ണം കൂട്ടേണ്ടതുണ്ട്. നമ്മൾ ചെയ്യാത്ത സുന്നത്ത് നമസ്കാരങ്ങളുടെ നമ്മൾ ളുഹ നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ രണ്ട് റക്കാത്തോ ഒരു നാല് റക്കാത്തോ ളുഹ നമസ്കരിക്കേണ്ടതുണ്ട്. ഖിയാമുല്ലൈല് തഹജ്ജുദ് നമസ്കരിക്കാത്ത ആളുകൾ, വിത്ർ നമസ്കരിക്കാത്ത ആൾ, വിത്ർ ഒരു മൂന്ന് റക്കാത്ത് വിത്റെങ്കിലും നമ്മൾ നമസ്കരിക്കേണ്ടതുണ്ട്. അത് നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ അത് തഹജ്ജുദാക്കി മാറ്റാനാണ് അവർ ശ്രമിക്കേണ്ടത്. തഹജ്ജുദ് നമസ്കരിക്കുന്ന ആളുകളോട് അവരെ നമസ്കാരത്തിന്റെ നീളവും എണ്ണവും എല്ലാം വർദ്ധിപ്പിക്കാനാണ് അവർ നോക്കേണ്ടത്. അങ്ങനെ നമ്മൾ നമ്മുടെ ദീനിന്റെ കാര്യങ്ങളിൽ നമ്മൾ മത്സരിക്കുകയാണ് വേണ്ടത്, മുന്നിലേക്ക് എത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതല്ലാതെ നമുക്ക് നമ്മെക്കാൾ താഴെയുള്ള ആളുകളിലേക്ക് നോക്കി നമ്മൾ ചെല്ലു ചെയ്യുന്നത് തന്നെ ധാരാളമാണ്, അധികമാണ്, ഇത്രയൊന്നും ആവശ്യമില്ല എന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്താൻ പാടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് വലിയ ഒരു വലിയൊരു ചിന്താശകലമാണ് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് സമ്മാനിച്ചത്.
സത്യത്തില് ദുനിയാവിലെ വിജയത്തിനും ആഖിറത്തിലെ വിജയത്തിനും ഒരുപോലെ ഉപകരിക്കുന്ന വലിയ തത്വമാണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ദുനിയാവിൽ ജീവിക്കുമ്പോൾ നിരാശയില്ലാതെ ജീവിക്കാൻ, മറ്റുള്ളവരോട് അസൂയയില്ലാതെ ജീവിക്കാൻ, അള്ളാഹു നൽകിയ വിധിച്ച വിധിയിൽ തൃപ്തികേട് കാണിക്കാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അതേപോലെ തന്നെ സഹോദരൻ, നമ്മുടെ ജീവിതം എന്നുള്ളത് ഒരു മുഴുവൻ പരീക്ഷണമാണ്. അള്ളാഹു നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചത് തന്നെ ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ലിയബ്ലുവക്കും, അവൻ നിങ്ങളെ പരീക്ഷിക്കാനാണ്. അയ്യുക്കും, നിങ്ങളിൽ ആരാണ് അഹ്സനു അമല, ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് പരിശോധിക്കാൻ വേണ്ടി, എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണം മാത്രമാണ് ഈ ജീവിതം. അതുകൊണ്ട് അള്ളാഹു നമുക്ക് നന്മ നൽകിയും തിന്മ നൽകിയും പരീക്ഷിക്കും. നമുക്ക് മുസീബത്ത് നൽകി പരീക്ഷിക്കും, നമുക്ക് അനുഗ്രഹങ്ങൾ നൽകി പരീക്ഷിക്കും. മുസീബത്ത് നൽകി പരീക്ഷിക്കുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കും. എന്നാൽ നന്മകൾ നൽകി പരീക്ഷിക്കുമ്പോൾ, സമ്പത്ത് നൽകി പരീക്ഷിക്കുമ്പോൾ, പോസിറ്റീവായ കാര്യങ്ങൾ കൊണ്ട് പരീക്ഷിക്കുമ്പോൾ പലപ്പോഴും അതൊരു പരീക്ഷണമാണ് എന്ന് അറിയാൻ നമ്മൾ വൈകിപ്പോകും. നമ്മൾ എന്താണ് തിരിച്ചറിയാൻ വൈകുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ പോകുമെന്നുള്ളതാണ് അതിന്റെ വലിയൊരു പ്രശ്നം. നിങ്ങൾ നോക്കി, വിശുദ്ധ ഖുർആനില് വിശുദ്ധ ഖുർആനിൽ ഒട്ടേറെ അനുഗ്രഹങ്ങൾ നൽകപ്പെട്ട ഒരു പ്രവാചകന്റെ ചരിത്രമുണ്ട്, സുലൈമാൻ അലൈഹിസ്സലാം. മനുഷ്യർക്ക് നൽകിയിട്ടില്ലാത്ത ഒട്ടനവധി കഴിവുകൾ സുലൈമാൻ അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയിട്ടുണ്ട്. ബൽഖീസ് രാജ്ഞി വരുന്നു എന്നറിഞ്ഞപ്പോൾ ആരാണ് ആരാണ് അവരുടെ സിംഹാസനം ഇവിടെ കൊണ്ടുവന്ന് തരിക എന്ന് വിശുദ്ധ ഖുർആനിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ കണ്ണിമ വെട്ടുന്ന നേരം കൊണ്ട് തൻ ആ സിംഹാസനം തന്റെ കൊട്ടാരത്തിലെത്തിയപ്പോഴെല്ലാം സുലൈമാൻ നബിയുടെ വാക്കുകൾ അദ്ദേഹം അല അദ്ദേഹം അഹങ്കരിച്ചില്ല, ഇതൊരു പരീക്ഷണമാണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ വന്നു ചേരുമ്പോഴും, ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും വന്നു ചേരുമ്പോഴും ഇതെല്ലാം അള്ളാഹുവിന്റെ വിധി കൊണ്ട് മാത്രമാണ്, തന്റെ കഴിവ് കൊണ്ടോ താൻ അധ്വാനിച്ചത് കൊണ്ടല്ല. നമ്മളെക്കാൾ ഇതിനേക്കാൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അധ്വാനിച്ച് പണിയെടുക്കുന്ന ആളുകൾക്കൊന്നും വരാത്ത ഒരു അനുഗ്രഹം നമുക്ക് വന്നു എന്നുള്ളത് നമ്മുടെ ഒരു അധ്വാനം കൊണ്ടല്ല, അതിനപ്പുറം അള്ളാഹുവിന്റെ ഔദാര്യം ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഔദാര്യം അള്ളാഹുവിലേക്ക് ചേർത്ത് പറയാനും ആ അതിനുള്ള നന്ദി അള്ളാഹുവിനോട് പ്രകടിപ്പിക്കാനുമാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നന്ദി കാണിക്കുക. ജീവിതത്തിന്റെ വലിയൊരു ആ പരീക്ഷണത്തിൽ ഒരാൾ വിജയിക്കാനുള്ള ഏറ്റവും വലിയ മാനദണ്ഡം അതാണ്, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് ജീവിതം കൊണ്ട് നന്ദി പറയുക എന്നുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് ഒട്ടനവധി സമ്പത്തുകൾ നൽകി നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജീവിക്കാൻ ആവശ്യമായതിനേക്കാൾ വിഭവം നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന് ഉണ്ടിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അത് ചെലവഴിക്കാതെ പിശുക്കി ദരിദ്രനായി ജീവിക്കലല്ല വിജയം. അത് അതാവശ്യമുള്ള ആളുകൾക്ക് അത് നൽകാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ വളരുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ മാത്രം പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്ത് അതർഹരായ ആളുകൾക്ക്, അതിനുവേണ്ടി പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഒരു വിഹിതം നൽകാൻ നമ്മൾ മറക്കരുത്. നിർബന്ധമായി നൽകേണ്ട വിധി ഒരു ഒരു ഓഹരിക്ക് പുറമെ അതല്ലാത്ത ദാനങ്ങളെയും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ സഹോദരങ്ങളെ, നമുക്ക് നൽകിയ മറ്റു കഴിവുകൾ, ഒരു സമ്പത്ത്, പണം എന്നുള്ളത് മാത്രമല്ല, ശക്തി, നമുക്ക് നൽകിയ കായിക ശക്തി, മറ്റു നമുക്ക് നൽകിയ റിസോഴ്സുകളെല്ലാം തന്നെ ഈ ദീനിനും അതർഹരായ ആളുകളെ, കഷ്ടപ്പെടുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടി നമ്മൾ എത്രത്തോളം ഉപകാരപ്പെടുത്തുന്നുണ്ട്, ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നതാണ് അതിൽ നമ്മൾ ചെയ്യുന്ന നന്ദി. അതുകൊണ്ട് സഹോദരങ്ങളെ, എല്ലാ തരത്തിലും അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അത് പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് റബ്ബിന് നന്ദി കാണിച്ചുകൊണ്ട് ആ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ആരാധനയുടെ സർവഭാവങ്ങളും, അത് സത്യം ചെയ്യലാകട്ടെ, വിളിച്ചുപേട്ടമാകട്ടെ, അഭയതേട്ടമാകട്ടെ, എല്ലാ സഹായതേട്ടവും ദുആയും അഭയതേട്ടവും സത്യം ചെയ്യലും ബലിയുമെല്ലാം അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കിക്കൊണ്ട് തൗഹീദിൽ അധിഷ്ഠിതമായി ഏറ്റവും വലിയ നന്ദിയായ ആ ശിർക്ക് ചെയ്യാതിരിക്കുക എന്നുള്ള ഏറ്റവും വലിയ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ ജീവിക്കുന്ന ആളുകളെ കാത്തിരിക്കുന്നതാണ് ആകാശഭൂമികളോളം വിശാലമായ, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനസ്സിനും സങ്കല്പിക്കാൻ സാധ്യമല്ലാത്ത സൗകര്യങ്ങൾ സംവിധാനം ചെയ്യപ്പെട്ട ആ സ്വർഗം അത് അങ്ങനത്തെ ആളുകൾക്കുള്ളതാണ്. അള്ളാഹു നമുക്ക് അവന്റെ ഏറ്റവും ഉന്നതമായ ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് കൽപ്പിച്ച കാര്യങ്ങൾ പരമാവധി പാലിക്കുകയും വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുകയും ചെയ്തുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കണമെന്ന് രണ്ടാമതും എന്നോടെന്ന പോലെ നിങ്ങളെയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അങ്ങനെ തഖ്വയിൽ അധിഷ്ഠിതമായൊരു ജീവിതം നയിച്ച് ഈമാനോടുകൂടെ മുഅ്മിനായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. തഖ്വയിൽ അധിഷ്ഠിതമായൊരു ജീവിതം നയിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനും പരമാവധി തെറ്റുകളിൽ അകപ്പെടാതെ ജീവിക്കാനുമുള്ളൊരു നിതാന്തമായ ജാഗ്രത നമ്മൾ പുലർത്തണം. പലപ്പോഴും ഈ മരണം ഒരു ജീവിതത്തിന് ശേഷം ഒരു മരണമുണ്ടെന്നും മരണാനന്തര ജീവിതമുണ്ടെന്നും എല്ലാം അറിയുന്ന നമ്മൾ പിശാചിന്റെ പ്രേരണക്ക് വശംവദരായിക്കൊണ്ട് തെറ്റ് ചെയ്യാൻ നിർബന്ധിക്കപ്പെടുന്ന ഒരവസ്ഥ ഇവിടെ തീർച്ചയായും ഉണ്ട്. എന്നാൽ സഹോദരങ്ങളെ, ആ തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും അതിനുള്ള പ്രേരണകൾ നൽകുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എല്ലാം അള്ളാഹു അറിയുന്നു. ഈ ഖുതുബത്തുൽ ഹാജയുടെ തുടക്കത്തിൽ നമ്മൾ ഓതി വെച്ച ആയത്തിന്റെ അവസാനത്തിൽ പോലും അള്ളാഹു റഖീബാണ്, അള്ളാഹു എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ് എന്ന് ആണ് ആ ആയത്ത് അവസാനിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ സകല കർമ്മങ്ങളെയും അള്ളാഹു അറിയുന്നുണ്ട്. വലഖദ് ഖലഖനൽ ഇൻസാന വനഅലമു മാ നുവസ് മാ തുവസ്വിസു ബിഹി നഫ്സുഹു. തീർച്ചയായും മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു. അവന്റെ മനസ്സ് മനസ്സ് മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് പോലും നാം അറിയുന്നുണ്ട്. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. വനഹ്നു നാം അഖ്റബു ഇലൈഹി, അവനിലേക്ക് ഏറ്റവും അടുത്തവനാണ്. മിൻ ഹബ്ലിൽ വരീദ്, അവന്റെ ജീവനാഡിയേക്കാൾ, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് തലച്ചോറിലേക്ക് രക്തം കൊണ്ടുപോകുന്ന നമ്മുടെ ജീവനാഡിയായ ഇവിടുത്തെ രക്തക്കുഴലിനേക്കാൾ, അതിനേക്കാൾ, ഒരു മനുഷ്യനോട് അതിനേക്കാൾ ചേർത്ത് പറയാൻ ഇനി വേറെ സാധനമല്ല, അതിനേക്കാൾ അടുത്തവനാണ് ഞാൻ റബ്ബ് എന്ന് അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അള്ളാഹു അറിയാതെ ഒന്നും ചെയ്യാൻ ചിന്തിക്കാൻ പോലും നമുക്ക് സാധ്യമല്ല. ആ അള്ളാഹുവിന്റെ നിരീക്ഷണത്തിലാണ് നമ്മൾ എന്ന് നമ്മൾ കൃത്യമായി ബോധമുള്ളവരായിരിക്കുക എന്നുള്ളതാണ് അതിനുള്ളൊരു മാർഗം.
അതേപോലെ തന്നെ സഹോദരങ്ങളെ, ചില ആളുകളുടെ വിചാരം കുറച്ച് കഴിഞ്ഞിട്ടെല്ലാം ഒരു തൗബയൊക്കെ ചെയ്ത് ഒന്ന് നന്നാകാം, നോമ്പൊക്കെ വരുമ്പോ ഒന്ന് നന്നാകാം, അതുവരെ എങ്ങനെ പോട്ടെ, അല്ലെങ്കിൽ ഒരു ഹജ്ജ് കഴിഞ്ഞിട്ടാകാം, റമദാൻ കഴിഞ്ഞിട്ടാകാം, റമദാനിലാകാം, അതുവരെ പോകട്ടെ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. സഹോദരങ്ങളെ, മരണമെന്നുള്ളത് നമുക്കാർക്കും സമയം നിശ്ചയിക്കാനാവാത്ത ഒരു പ്രതിഭാസമാണ്. നമുക്കറിയാം, നമ്മളെ കൂടെയുള്ള എത്രയോ ആളുകൾ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയി. പ്രായമെന്നോ ഒരു പ്രത്യേക പ്രായം മരണത്തിന് നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ എന്ന സൂറത്തുൽ ലുഖ്മാന്റെ അവസാനത്തെ ആയത്തിൽ കുറച്ച് കാര്യങ്ങൾ അള്ളാഹു മനുഷ്യനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എവിടെ വെച്ച് എങ്ങനെ മരിക്കുമെന്നുള്ളത്. വമാ തദ്രീ നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്, എവിടെ വെച്ച് മരിക്കുമെന്നുള്ള കാര്യം ഒരാൾ ഏത് നാട്ടിൽ വെച്ചാണ് എന്ന് ഒരാൾക്കും തന്നെ അറിയുകയില്ല. എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ മരിക്കുമെന്നുള്ള കാര്യം. സഹോദരങ്ങളെ, അത് ഒരു റോഡ് ആക്സിഡന്റിൽ റോഡ് റോഡിൽ കിടന്നിട്ട് മരിക്കുമെന്നോ, നമ്മുടെ വീട്ടിലെ ബെഡ്റൂമിൽ കിടന്നിട്ടാണ് നമ്മൾ മരിക്കുക എന്നുള്ളതോ, I C യുവിന്റെ വെന്റിലേറ്ററിന്റെ സൗണ്ടുകൾക്കിടയിൽ കിടന്നിട്ടാണ് വായിലും മൂക്കിലും മൂത്രത്തിലുമെല്ലാം ട്യൂബിട്ടുകൊണ്ട് ഒരു നിസ്സഹായനാവസ്ഥ, അബോ അബ നിസ്സഹായനായി അബോധാവസ്ഥയിലുള്ള ഒരു മരണമാണോ നമുക്ക് അള്ളാഹു നിശ്ചയിച്ചതെന്ന് ഒരാൾക്കും തന്നെ അറിയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏതൊരു സന്ദർഭത്തിലും മരണം നമ്മളെ പിടികൂടാമെന്നുള്ള ഒരു ബോധമായി ജീവിക്കുന്ന ആളുകൾക്കാണ് സഹോദരങ്ങളെ അങ്ങനെ തഖ്വ കൈക്കൊള്ളാൻ സാധിക്കുക. അതേപോലെ തന്നെ ഈ മരണം, ഈ ജീവിതം ഇതേ ഇതോടുകൂടി അവസാനിക്കുന്നില്ല സഹോദരങ്ങളെ. അത് കൃത്യമായും നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. നമ്മുടെ കർമ്മരേഖകൾ, ചെറുതും വലുതുമായ എല്ലാ കർമ്മരേഖകൾ കർമ്മങ്ങളെയും രേഖപ്പെടുത്തിയ ആ രേഖ അള്ളാഹു ഹാജരാക്കും. അതിശക്തമായൊരു വിചാരണക്ക് നമ്മൾ വിധേയരാകേണ്ടി വരും. ഈ ഒരു ബോധമെല്ലാം നമുക്ക് നിലനിർത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ അവസാനിപ്പിക്കാൻ ഒരു ഒരു സമയം കുറിക്കാതെ അത് ഉടനെ നിർത്തിവെക്കാനും തിരിച്ചതിലേക്ക് പോകാതിരിക്കാനും പാപരഹിതമായ ഒരു ജീവിതത്തിലേക്ക് വളരെ സൂക്ഷ്മമായി ആ തഖ്വ പുലർത്തിക്കൊണ്ട് ഒരു മുള്ളു നിറഞ്ഞ ഒരു മാർഗത്തിലൂടെ വഴിയിലൂടെ ഒരാൾ സഞ്ചരിക്കുമ്പോൾ എത്ര സൂക്ഷ്മത, തന്റെ കാലിൽ മുള്ളു തറക്കാതിരിക്കാൻ എത്രത്തോളം സൂക്ഷ്മത ഒരാൾ പുലർത്തുന്നോ, അതേപോലെ പാപങ്ങൾ തീണ്ടാതെ പാപക്കറ വരാതെ സംശയപരമായ കാര്യങ്ങളിൽ പോ സംശയപരമായ കാര്യങ്ങളിൽ നിന്ന് പോലും വിട്ടുനിന്നുകൊണ്ട് ജീവിക്കാനാണ് ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മുടെ ജീവിതം എന്നുള്ളത് യഥാർത്ഥ ജീവിതം മരണത്തിന് ശേഷം ആരംഭിക്കുന്ന മരണാനന്തര ജീവിതമാണ് എന്നുള്ളതും അതിനുവേണ്ടി അമല് ചെയ്യാനുള്ള ഒരു ചാൻസ് മാത്രമാണ് ഈ ദുനിയാവ് എന്നുള്ള തിരിച്ചറിവാണ് ഒരു സത്യവിശ്വാസിക്കുണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ ബോധത്തോടുകൂടി കർമ്മങ്ങൾ ചെയ്യാൻ, ഇബാദത്ത് സൽക്കർമ്മങ്ങളിൽ മുന്നേറാൻ, തിന്മകളിൽ നിന്നും അതിന്റെ ആളുകളിൽ നിന്നും മാറി നിൽക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബന ആതിന في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. آمين آمين برحمتك يا أرحم الراحمين. اللهم صل على محمد وعلى آل محمد والحمد لله رب العالمين. أقم الصلاة.